വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ച് അടുത്ത ദിവസം ഒരു പത്രവാർത്ത വരികയുണ്ടായി. കളക്ഷൻ വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെട്ട പത്തനംതിട്ട ഡി ടി ഒയ്ക്കെതിരായി വെൽഫെയർ അസോസിയേഷൻ മോശമായ ഭാഷയിൽ പ്രതികരിച്ചു എന്നാണ് വാർത്ത. ഏതായാലും പത്തനംതിട്ട യൂണിറ്റ് അധികാരി മേധാവി വാട്സപ്പിലൂടെ ജന തൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളികളെ പ്രബോധിപ്പിച്ചത് എന്താണെന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
നമസ്കാരം. ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, പത്തനംതിട്ട യൂണിറ്റിൽ നിന്ന് സർവീസ് നടത്തുന്ന സർവീസുകൾക്ക് കളക്ഷൻ കുറവുള്ള ഡ്രൈവറും കണ്ടക്ടറും സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ബുക്കിൽ എന്താണ് കാരണം, കളക്ഷൻ കുറയാൻ ഉള്ള കാരണം അതാത് ദിവസങ്ങളിൽ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ എസ് എം വേവില് ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാ ജീവനക്കാരും പ്രത്യേക ശ്രദ്ധയ്ക്ക്, പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് പുറപ്പെടുന്ന കളക്ഷനുമായിട്ട് തിരിച്ചു വന്ന് കളക്ഷൻ അടയ്ക്കുന്ന സമയത്ത് കളക്ഷൻ കുറവുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം അതാ ദിവസം ബോധിപ്പിക്കേണ്ടത് ചെയ്യേണ്ടത് എസ് എമ്മിൻ്റെ കർത്തവ്യമാണ്. യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. കാണിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നതാണ്. അടുത്ത ദിവസം നടക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സിലേക്ക് കണ്ടക്ടർ ഡ്രൈവർ വിഭാഗം തന്നെയല്ല, ഓഫീസിലുള്ള എല്ലാ വിഭാഗം ജീവനക്കാർക്കും, മെക്കാനിക്കൽ, മിനിസ്റ്റീരിയൽ, അതുപോലെ ഓഫുള്ള ജീവനക്കാർ കൃത്യമായിട്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാത്തവർക്കെതിരെ അഞ്ച് ദിവസത്തെ കറക്റ്റീവ് ട്രെയിനിങ്ങിന് തിരുവനന്തപുരത്ത് അയക്കുന്നതായിരിക്കും. രണ്ട് പ്രാവശ്യം ഞാൻ ഇളവ് നൽകി. വരാത്ത എല്ലാ വിഭാഗം ജീവനക്കാരെയും അഞ്ച് ദിവസത്തേക്ക് സി എം ഡിയുടെ മുൻപിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് അവതരിപ്പിച്ചപ്പം പറഞ്ഞു, അഞ്ച് ദിവസം നിങ്ങൾക്ക് കറക്റ്റീവ് ട്രെയിനിങ് തരും, തിരുവനന്തപുരം ഡ്യൂട്ടി ലഭിക്കുകയില്ല. കൃത്യമായിട്ട് എല്ലാവരും റെഡിയായി. അതുപോലെ തന്നെ യാത്രക്കാരെ ബസ്സിൽ വിളിച്ചു കയറ്റി കളക്ഷൻ വർദ്ധിപ്പിക്കണം.
ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടതാണ് പത്തനംതിട്ടയിലെ യൂണിറ്റ് അധികാരി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്. ഒന്ന്, പത്തനംതിട്ട യൂണിറ്റ് അധികാരി പറയുന്നു കളക്ഷൻ വർദ്ധിപ്പിക്കണം. തീർച്ചയായിട്ടും കെ എസ് ആർ ടി സിയിൽ കളക്ഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായൊരു ഉത്തരവുണ്ട്. അതായത് നിലവിലൊരു സർവീസ് ആരംഭിക്കുമ്പോൾ ആ സർവീസിനെ കുറിച്ച് ഒരു സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. കെ എസ് ആർ ടി സിയിലെ ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടർ, അതായത് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ആൾ ഇത് സംബന്ധിച്ച് ഒരു സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയും ഈ സാധ്യതാ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനം ഒരാഴ്ച ഓടിക്കുകയും ആ ഓടിക്കുന്ന വാഹനത്തിന് ഈ സാധ്യതാ പഠന റിപ്പോർട്ടിൽ പറയുന്ന കളക്ഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ മേൽ നടപടി സ്വീകരിക്കും എന്നാണ് ആ ഉത്തരവ്. അപ്പോൾ ഇതാണ് കെ എസ് ആർ ടി സിയുടെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആൾ കൂടുതൽ നിൽക്കുകയാണ്, വൈകുന്നേരം അഞ്ച് മുപ്പതിന് പോകേണ്ട വണ്ടിയാണ്. ഈ വാഹനത്തിൽ പോകാൻ അല്ലെങ്കിൽ ആ വാഹനം പോകുന്ന റൂട്ടിൽ ആളുകൾ കൂടുതലായിട്ട് നിൽക്കുന്നു, എന്നാൽ ഈ വണ്ടി അഞ്ച് മണിക്ക് എടുത്തോണ്ട് പോയേക്കാം എന്ന് ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ തീരുമാനിക്കാൻ പറ്റില്ല.
ഇനി ഈ വണ്ടിയിൽ ആളില്ല, അപ്പോൾ എന്ത് ചെയ്യണം, ഈ വാഹനം പോകണ്ട, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് താമസിച്ച് പോകാം എന്ന് തീരുമാനിക്കാനും ഡ്രൈവർക്കും കണ്ടക്ടർക്കും പറ്റിയല്ല. പിന്നെ ഇദ്ദേഹം എന്താണ് പറഞ്ഞത്? നിങ്ങൾ കളക്ഷൻ എടുത്തിക്കൊണ്ട് വരണം, വഴി നാളെ വിളിച്ച് കയറും, നാളെ വിളിച്ച് കയറ്റുന്നതിനകത്തും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് പ്രമുഖരായ മൂന്ന് സ്വകാര്യ ബസ് മുതലാളിമാർ അവരുടെ കമ്പനി ബസ്സുകളാണ് ഓടുന്നത്. പത്തനംതിട്ട യൂണിറ്റിലെ ഈ പ്രസിദ്ധ യൂണിറ്റ് അധികാരിക്ക് പോലും ഉണ്ടോ എന്ന് എനിക്ക് സംശയിക്കാം, സംശയിക്കേണ്ടതായിട്ടുള്ള ചില വസ്തുതകളുണ്ട്. സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സ്വകാര്യ ബസ് ലോബിക്ക് വേണ്ടി അവിടെ ഓടിക്കൊണ്ടിരുന്ന നിലവിലെ കളക്ഷനുള്ള ഡ്യൂട്ടികൾ ഡ്യൂട്ടി പരിഷ്കരണത്തിൻ്റെ ഭാഗമായി തലയും കുത്തി മറിച്ചത് ആരാണ്? അതായത് ഡ്യൂട്ടികൾ വെട്ടിക്കുറയ്ക്കുകയും സിംഗിൾ ഡ്യൂട്ടിയാക്കുക, ഒന്നര ഡ്യൂട്ടിയാക്കുക, ഇതിനെല്ലാം വ്യതിയാനം വരുത്തുകയും സ്വകാര്യ ബസ് മുതലാളിമാരുടെ താല്പര്യത്തിനനുസരിച്ച് അവിടെ നിലനിന്നിരുന്ന കളക്ഷൻ കൂടിയ ഡ്യൂട്ടികൾ ഇവർക്ക് വേണ്ടി വെട്ടി വെട്ടിച്ചുരുക്കുകയും മാറ്റിമറിക്കുകയും ചെയ്തതാരാണ്? ആ കാര്യത്തിൽ എങ്ങനെയാണ് ഡ്രൈവർ കണ്ടക്ടർ വിഭാഗങ്ങൾക്ക് പങ്കുണ്ടാകുക? അപ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കുന്ന നിലപാടാണ് പത്തനംതിട്ട യൂണിറ്റ് അധികാരി സ്വീകരിച്ചത്. എന്നിട്ടാണ് ഈ പറയുന്ന പ്രസംഗം അദ്ദേഹം തൊഴിലാളികളുടെ മേൽ തലയിലടിച്ച് കയറ്റി വെക്കുകയാണ്. ഏത്? ഈ പറഞ്ഞത് നിങ്ങൾ കളക്ഷൻ ഉണ്ടായിക്കോണം. അതിന് ഓഫീസിലിരിക്കുന്നവരെ കൂടി പിടിച്ചിട്ടിട്ടുണ്ട്. അതാണ് രസം. എനിക്ക് മനസ്സിലായല്ലോ ഓഫീസിലിരിക്കുന്നവരെ എങ്ങനെയാണ് കളക്ഷൻ വർദ്ധിപ്പിക്കുന്നത്. ഏതായാലും രണ്ടാമത് അയാൾ നടത്തുന്നൊരു ഭീഷണി, അയാൾ പറയുകയാണ്, അറ്റൻഡൻസ് ഇല്ലാതെ അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിന് അയക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ അതിനുള്ള മറുപടിയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അതാണ് മോശകരമായ ഭാഷയിൽ പറഞ്ഞു എന്ന് പറയുന്നത്. വളരെ മാന്യമായ ഭാഷയിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിന് ഒരു ജീവനക്കാരനെ ശമ്പളമില്ലാതെ അയക്കുക എന്ന് ദാർഢ്യത്തോടെ പറയുന്നൊരു ഉദ്യോഗസ്ഥൻ ഈ സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കാൻ വേണ്ടി പത്തനംതിട്ടയിലെ ലാഭകരമായിട്ടുള്ള സർവീസുകളെ മാറ്റിമറിച്ച് മാറ്റിമറിച്ച സ്വകാര്യ ബസ് ലോബിയുടെ ചാരൻ എന്ന് വെൽഫെയർ അസോസിയേഷൻ സംശയിക്കുന്ന ഉദ്യോഗസ്ഥൻ അയാളാണ് പറയുന്നത് കളക്ഷൻ ഇല്ലാത്ത കാരണം ഇവിടുത്തെ ജീവനക്കാരെ അഞ്ച് ദിവസത്തേക്ക് ട്രെയിനിങ്ങിന് അയക്കും. ഏതാണ്? അവിടെ ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഉണ്ടെന്ന് അത്രേ. പതിനഞ്ച് വർഷം, അതായത് അഞ്ച് വർഷം വരെയുള്ള വണ്ടികൾ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് ഓടുകയും ഏഴ് വർഷം വരെയുള്ള വണ്ടികൾ ഫാസ്റ്റ് പാസഞ്ചറായിട്ട് ഓടുകയും ഏഴ് മുതൽ പതിനഞ്ച് വർഷം വരെയുള്ള വണ്ടികൾ ഓർഡിനറി ആയിട്ട് ഓടുകയും അതിനുശേഷം ഈ വണ്ടി കണ്ടം ചെയ്ത് കളയണം എന്നുള്ള നിയമത്തെ മാറ്റിമറിച്ചുകൊണ്ട് കാലഹരണപ്പെട്ട വണ്ടികൾ ഇട്ട് സർവീസ് നടത്തേണ്ടി വരുന്ന ഗതികേടിലേക്ക് ജീവനക്കാരെ എത്തിക്കുകയാണ്. ബ്രേക്കില്ലാതെ സ്ലാക്ക് അഡ്ജസ്റ്റർ സമയത്തിന് മേടിച്ചു കൊടുക്കാതെ, വർക്ക്ഷോപ്പിലെ സാധന സാമഗ്രികൾ സമയത്തിന് മേടിച്ചു കൊടുക്കാതെ, പഴയ വണ്ടിയിൽ നിന്നും അടിച്ചൂരിയും വലിച്ചു പറിച്ചും എടുത്തിട്ട് തരുന്ന സാധനങ്ങളെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഈ വാഹനങ്ങൾ ഓടിക്കുന്ന ജീവനക്കാരനെ എന്ത് ബോധം വരുത്താനാണ് പത്തനംതിട്ട അധികാരി ഉദ്ദേശിക്കുന്നത്? ഏത് തരത്തിലുള്ള ബോധമാണ് ജീവനക്കാരൻ്റെ മനസ്സിലേക്ക് ഇനി നിങ്ങൾ കുത്തിവെക്കാൻ ആഗ്രഹിക്കുന്നത്? എട്ട് മണിക്കൂർ ജോലിയുടെ പേരിൽ പതിനാല് മണിക്കൂർ ജോലി എടുപ്പിച്ചിട്ട് എട്ട് മണിക്കൂറിൻ്റെ വേതനം കൊടുത്ത് കൃത്യമായ രീതിയിൽ ശമ്പളത്തിൻ്റെ ആനുകൂല്യങ്ങളൊന്നും നൽകാതെ, ശമ്പളം പോലും സമയത്തിന് നൽകാതെ, അത് ഔദാര്യമായി മാത്രം നൽകുന്ന തോന്നലുണ്ടാക്കിക്കുന്ന ഈ ആളുകൾ എന്ത് ബോധമാണ് ഞങ്ങൾ തൊഴിലാളികൾക്ക് ഇനി നിങ്ങൾ തരാൻ പോകുന്നത്? സ്വകാര്യ ബസ്സിനെ സഹായിക്കാൻ വേണ്ടി സ്വകാര്യ ബസ് ലോബിക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഈ കെ എസ് ആർ ടി സിയുടെ ലാഭകരമായിട്ടുള്ള റൂട്ടുകളിൽ ഈ ഡ്യൂട്ടി പരിഷ്കരണത്തിൻ്റെ പേരിൽ തിരിമറി നടത്തിക്കൊണ്ട് സ്വകാര്യ ബസ്സിനെ സഹായിച്ച നിങ്ങൾ ഏത് ബോധമാണ് ഞങ്ങളിൽ ഇനി വരുത്തുന്നത്? അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ട യൂണിറ്റ് അധികാരിയോട് മാന്യതയുടെ അതിർവരമ്പിൽ നിന്നുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടി വന്നത്. അത് പത്തനംതിട്ട അധികാരിക്ക് മാത്രമല്ല, കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരൻ്റെ മേൽ ഇതുപോലെ ശമ്പളമില്ലാതെ ട്രെയിനിങ്ങിന് വിടും എന്ന് പറഞ്ഞ് കുതിര കയറാൻ വരുന്ന എല്ലാ മേലാളന്മാരോടും ഇത്തരത്തിൽ തന്നെ പ്രതികരിക്കുവാനാണ് വെൽഫെയർ അസോസിയേഷൻ്റെ തീരുമാനം. അതിനകത്ത് ഏത് പത്രത്തിൽ വാർത്ത നൽകിയാലും എന്തൊക്കെ അന്യായങ്ങൾ പടച്ചുവിട്ടാലും നിങ്ങളാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. നിങ്ങളാണ് ഈ പറയുന്ന ഷെഡ്യൂളിൻ്റെ സാധ്യത പഠനം നടത്തേണ്ടത്. അല്ലാതെ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളെ ദ്രോഹിക്കുവാൻ വേണ്ടി അംഗീകാരം നേടിയിട്ടുള്ള, കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള അംഗീകാരം നേടിയിട്ടുള്ള ഈ ട്രേഡ് യൂണിയനുകളുടെ പക്കലേക്ക് ഡ്യൂട്ടി പരിഷ്കരണത്തിൻ്റെ പേപ്പറുകൾ കൊടുത്തിട്ട് അവന്മാർക്ക് തോന്നിയ പോലെ എഴുതി തന്നിരിക്കുന്ന ഡ്യൂട്ടികൾ നടപ്പിലാക്കിയിട്ട് ആളെ ഉണ്ടാക്കണമെന്ന് ഡ്രൈവറോടും കണ്ടക്ടറോടും ആജ്ഞാപിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് സാധാരണ വ്യവസായം പോലെ കടലാസിൽ എഴുതിക്കൂട്ടിയാൽ ലാഭകരമാക്കുന്ന ഒരു പ്രസ്ഥാനമല്ല വാഹന സർവീസ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ വാഹനത്തിൻ്റെ ബന്ധപ്പെട്ട സമയമുണ്ട്, വാഹനത്തിൻ്റെ കണ്ടീഷനുണ്ട്, റോഡിൽ ആളുകൾ ഇറങ്ങുന്ന സമയത്ത് സർവീസ് നടത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലല്ലാതെ സ്വകാര്യ ബസ്സിനെ സഹായിക്കാൻ നിലവിലുള്ള ഷെഡ്യൂളുകളെ അട്ടിമറിച്ചുകൊണ്ട് പത്തനംതിട്ട യൂണിറ്റ് അധികാരി മാത്രമല്ല, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏത് യൂണിറ്റ് അധികാരിയോടും ഈ രീതിയിൽ തന്നെയാണ് മറുപടി പറയുക. ഇത്തരത്തിൽ സംസാരിക്കുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തത്തെ മറച്ചു വെച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയെ സ്വകാര്യ ബസ്സുകൾക്ക് വിറ്റ് അതിൻ്റെ കൈക്കൂലി അച്ചാരമായി പറ്റുന്ന ഓരോരുത്തർക്കും ഈ മറുപടി ഒരു പാഠമായിരിക്കട്ടെ എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളത്.